അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ധാരാളം സഹോദരിമാർ വിളിച്ചു പറയുന്നൊരു സങ്കടമാണ്. തങ്ങളെ ഭർത്താവിൻ്റെ കുടിയൊന്ന് നിൽക്കാൻ, ഭർത്താവ് നല്ല കള്ളുകുടിയാണ്, പ്രയാസമാണ് തങ്ങളെ, വീട്ടിൽ വന്ന് പ്രശ്നങ്ങളാണ്, പരിവട്ടണങ്ങളാണ്, പ്രയാസവും പ്രതിസന്ധിയുമാണ്. തങ്ങളെ ഇതൊന്ന് നിർത്താൻ എന്താണ് തങ്ങളെ ഞങ്ങൾ ചെയ്യേണ്ടത്? ധാരാളം കോളുകൾ വന്നൊരു പ്രയാസമാണ് ഈ പ്രയാസം. പറയാൻ മടിക്കുന്ന ഭർത്താവ് രാത്രിയായി കഴിഞ്ഞാൽ പകലൊക്കെ തങ്ങളെ നല്ല സന്തോഷമാണ്, നല്ല റാഹത്താണ്, മക്കളോട് നല്ല സ്നേഹമാണ്, വീട്ടിലേക്ക് എന്തെങ്കിലും കൊണ്ടുവരും. ചിലർ പറയും ഒന്നും കൊണ്ടുവരില്ല, ചിലവൊന്നും നോക്കുന്നില്ല, അങ്ങനെ പറയുന്ന ആളുകളുമുണ്ട്. ഇങ്ങനെ പറയുന്ന സ്നേഹമുണ്ട്. പക്ഷേ രാത്രിയായി കഴിഞ്ഞാൽ ആള് വേറൊരു സ്വഭാവമാണ്. കൂട്ടുകെട്ടിൽപ്പെട്ട് മോശമായി വഷളായതാണ് തങ്ങളെ. രാത്രിയായി കഴിഞ്ഞാൽ അത് കുടിച്ചു വന്ന് എന്നെ ആക്രമിക്കലും മക്കളാക്രമിക്കലുമൊക്കെ പ്രയാസമാണ്. ഇതൊന്നും കണ്ടു നിൽക്കാൻ വയ്യ തങ്ങളെ. സഹിച്ച് കുറേ കാലമായി, 5 വർഷമായി 6 വർഷമായി സഹിക്കുന്ന തങ്ങളെ, ഇതിനൊരു പരിഹാരം പറഞ്ഞു തരണം. ഭർത്താവ് രാത്രി ഈ പ്രയാസമായി ഈ പ്രശ്നമായി വീട്ടിൽ വരുമ്പോൾ പിന്നെന്തിനാണ് ഞാൻ എന്തിനാണ് വീട്ടിൽ നിൽക്കുന്നത് പോലും എന്ന് ചോദിച്ച സഹോദരിമാരുണ്ട്. ഈ അവസ്ഥയിൽ രാത്രി വരും, രാവിലെ പണിക്ക് പോവും, രാത്രി ഇതേ അവസ്ഥയിൽ വരും. പിന്നെന്താ, ഒരു സന്തോഷമില്ല, ഒരു റാഹത്തില്ല, കുടുംബജീവിതത്തിൽ ഒരു റാഹത്തില്ല, പ്രയാസമാണ്. ചിലർ പറയുന്നത് ഭർത്താവിന് ആഗ്രഹമുണ്ട് തങ്ങളെ മാറ്റാൻ, അത് മാറ്റാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു നിലക്കും കഴിയുന്നില്ല. രാത്രി ആവുമ്പോൾ തന്നെ വീണ്ടും തന്നെ രാവിലെ പറയും ഞാൻ നാളെ റെഡിയാവും, അല്ലെങ്കിൽ മറ്റന്നാളെ റെഡിയാവും. പക്ഷേ ഇതിനൊരു അറുതി, ഇതിനൊരു മാറ്റം, ഒരു അവസാനം ഇല്ലേ തങ്ങളെ എന്ന് ചോദിച്ചതിന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങളെന്ത് അമലാണ് എടുക്കേണ്ടത്? ഞങ്ങളെന്ത് ദിക്റാണ് ചൊല്ലേണ്ടത്? തങ്ങളെ മജ്ലിസിൽ തങ്ങൾ ദുആ ചെയ്യണം എന്ന് പറയുന്ന ധാരാളം പ്രയാസങ്ങൾ, ഇത്തരം ധാരാളം പ്രയാസങ്ങൾ സംബന്ധിച്ച് ആളുകൾ ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ വേണ്ടിയുള്ള ഒരു അമലാണ് ഇൻഷാ അല്ലാഹ് ഈ അമൽ ചെയ്യാം.
നമുക്കറിയാം, ഏറ്റവും പ്രയാസമുള്ള കള്ളുകുടി, അതായത് മദ്യപാനം, മദ്യം, മയക്കുമരുന്ന്, എല്ലതും ലഹരി ദ്രാവകങ്ങൾ എല്ലാ തിന്മയുടെയും താക്കോലാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതായത് ലഹരി ദ്രാവകങ്ങൾ, അത് മദ്യമാകട്ടെ മയക്കുമരുന്നാകട്ടെ, എന്ത് ഇപ്പൊ പല ലഹരി പദാർത്ഥങ്ങളുണ്ട്, MDM, മറ്റേ M, അങ്ങനെ ധാരാളം പേരറിയാത്ത ധാരാളം ലഹരി പദാർത്ഥങ്ങളുണ്ട്. അവകളൊക്കെ എന്താണ്? കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാം മസ്താക്കുന്ന എല്ലാ സകലമാന ലഹരി ദ്രാവകങ്ങളും ഹറാമ് തന്നെയാണ്, ഹറാമ് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിൽ നിന്നൊക്കെ ഒരു മുക്തി, അതിൽ നിന്നൊക്കെ അതൊക്കെ ഒരു തിന്മയാണ്, നാളെ ഞാൻ മരിക്കാനുള്ളതാണ് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകണം, നമുക്കുണ്ടാകണം. അത് കാണുന്ന ഭർത്താക്കന്മാരെന്ന് ശ്രദ്ധിക്കേണ്ടത്, ഞാൻ എൻ്റെ ജീവിതം, എന്നെ കാത്തിരിക്കുന്ന, എന്നെയും പ്രതീക്ഷിച്ച് വന്ന മറ്റുള്ളവർ വീട്ടിൽ നിന്ന് എന്നെയും പ്രതീക്ഷിച്ച് വന്നൊരു ഭാര്യയുണ്ട് വീട്ടിൽ, എൻ്റെ മക്കളുണ്ട്. ഒരു ഉപ്പാനെ സന്തോഷത്തോടു കൂടി ഉപ്പയെ കാണാൻ ആഗ്രഹിക്കുന്ന മക്കളുണ്ട്. അവർക്കെങ്കിലും ഒരു സന്തോഷം മക്കൾ ആലോചിച്ചിട്ടെങ്കിലും നിങ്ങൾ ഈ സമ്പ്രദായം നിർത്തണം. നിങ്ങളെ മനസ്സുകൊണ്ട് ചിന്തിക്കുക, ഇൻഷാ അല്ലാ ഈ ദിക്ർ, ഈ അമലും കൂടി ചെയ്യുക ഇൻഷാ അല്ലാ. അത് എല്ലാ തിന്മയുടെയും താക്കാലാണ്. നമ്മളിപ്പോ ഒരു ഉദാഹരണത്തിൽ നമ്മൾ ലഹരി അകത്ത് കടന്ന്, ലഹരി നമ്മുടെ അകത്ത് കടന്ന്, നിങ്ങൾക്കറിയാം ഞാൻ എന്താണ് അവസ്ഥ, ലഹരിൻ്റെ അകത്തായി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്ന് നിങ്ങൾക്ക് അപ്പം അറിയില്ലെങ്കിലും പിറ്റേ ദിവസം ആളുകൾ പറഞ്ഞിട്ടെങ്കിലും അറിയും, അല്ലേ? പറഞ്ഞിട്ടെങ്കിലും നമ്മൾ അറിയും. ഇന്നലെ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾ, ഇന്നലെ ഈ വീട്ടിൽ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾ കാണേണ്ടിയിരുന്നു. അപ്പോഴേക്കാണ് നമ്മൾ അറിയൽ. അപ്പം ഞമ്മക്കറിയാം നമ്മൾ വളരെ മോശത്തിലാണ്, വളരെ വളരെ മോശത്തിലാണ്. ഒരാൾ കാണാൻ കൊള്ളാത്ത രൂപത്തിലാണ് നമ്മുടെ അവസ്ഥയും പെരുമാറ്റവും എല്ലാം. നമ്മളെ സ്വഭാവം മാറും, നല്ല സ്വഭാവമുള്ള ആളാ, പക്ഷെ അതിൻ്റെ അകത്തായി കഴിഞ്ഞാൽ നമ്മളെ സ്വഭാവം മാറും, നമ്മളെ പെരുമാറ്റം മാറും, നമ്മൾ എന്താണ് ചെയ്യേണ്ടത് പോലും അറിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് മലായിക്കത്തുകൾ ഇറക്കി, നിങ്ങൾക്കറിയാം, ഹാറൂത്ത് വ മാറൂത്തിനെ ഇറക്കി, ഹാറൂത്തിനെയും മാറൂത്തിനെയും ഭൂമിയിലേക്ക് ഇറക്കി. അവരെന്താണ് ചെയ്തത്? അവരെന്താണ് ചെയ്തത്? നല്ല മട്ടത്തിലൊക്കെ നടന്ന്, നല്ല രൂപത്തിലൊക്കെ അവർ നടന്ന്, പക്ഷേ അവർക്ക് ലഹരി അവരെ അകത്തായി കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്ത്? അള്ളാഹുവിനെ മറന്ന് മറ്റുള്ളതിനെ അവർ ആരാധിച്ചു.
പിന്നെയോ അവർ ചെയ്തത് വ്യഭിചാരം അതുകൊണ്ടുണ്ടായി, കൊലപാതകമുണ്ടായി. അതെല്ലാം നിങ്ങൾക്ക് ചരിത്രം വിശാലമാണ് ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് മഹാന്മാരായ മലായിക്കത്തിന് പോലും ഈ ലഹരി അകത്ത് ചെന്നിട്ടുണ്ടായി. ഈ ലഹരി അകത്ത് ചെന്നപ്പോൾ വലിയ പ്രശ്നങ്ങളും കോലാഹലങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ട മനുഷ്യർ, ഒന്നുമല്ലാത്ത മനുഷ്യരായ നമ്മൾ ഈ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ലഹരി അകത്തായി കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ വളരെ ഗൗരവമുള്ളതാണ് ഇൻഷാ അള്ളാഹ്. അത് നമ്മൾ മനസ്സിലാക്കണം, ഓരോരുത്തരും മനസ്സിലാക്കണം. എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് വേണ്ടി, എൻ്റെ പൈതങ്ങൾ, എന്നെയും പ്രതീക്ഷിച്ച് ജീവിക്കുന്ന എൻ്റെ പൈതങ്ങൾ, എൻ്റെ ബാപ്പ ബാപ്പ എന്ന് വിളിച്ചു വരാൻ ഒരാളില്ല. ബാപ്പ വരുന്നതോ രാത്രിയായി വരുന്ന അവസ്ഥ വേറെയാണ്. പിന്നെ ആരാണ് അവർ ബാപ്പ എന്ന് വിളിച്ചു പോവുക? ബാപ്പ എന്ന് വിളിച്ചു പോയാൽ ചിലപ്പം ഒന്ന് കിട്ടും, അടി കിട്ടും. ആ പേടി അവരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. അതിലേക്കൊന്ന് നിൽക്കണം. നമ്മൾ കുറേ കഴിഞ്ഞ് പ്രായമായി കഴിഞ്ഞാൽ നമുക്ക് തോന്നും, ഞാൻ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയത്, പടച്ച റബ്ബ് എന്നോട് പൊറുക്കുമോ? പിന്നെ ആ സമയത്ത് കുറച്ച് തസ്ബീഹായിട്ട് നടന്നിട്ടൊന്നും കാര്യമില്ല. കള്ളകത്തായി കഴിഞ്ഞാൽ പിന്നെ അവനക്ക് സ്വർഗ്ഗമില്ല എന്നാ. വയസ്സായി കഴിഞ്ഞ് അവൻ തസ്ബീഹായിട്ടൊന്നും കാര്യമില്ല. എപ്പോഴാണ് മരിക്കുക എന്ന് പറയാൻ പറ്റൂല. അള്ളാഹു നമ്മുടെ തൗബയൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ തൗബയൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. തൗബ ചെയ്ത് മടങ്ങ ഇൻഷാ അള്ളാഹ്. യുവാക്കളെ, തൗബ ചെയ്ത് മടങ്ങ. നമ്മൾ നമ്മളെ കൊണ്ട് നമ്മളെ കുടുംബം കുട്ടിച്ചോറാക്കാൻ നിൽക്കരുത് എന്നാണ് എൻ്റെ യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്. ഈ സമ്പ്രദായത്തിൽ ഏർപ്പെട്ടുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, അതിലേക്കൊന്നും നിൽക്കണ്ട. നല്ല റാഹത്തായി സന്തോഷപൂർവമായി ജീവിക്കണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ധാരാളം യുവതികൾ പൊട്ടിക്കരഞ്ഞ് വിളിക്കുന്നത് നിങ്ങളുടെ കാര്യം പറഞ്ഞിട്ടാണ്. അതുകൊണ്ട് ആ പ്രവൃത്തിയിലേക്കൊന്നും ഇന്ന് മുതൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ നിൽക്കണ്ട. നാളെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഈ സ്വഭാവമുള്ള, ഈ ദുസ്വഭാവമുള്ള ആൾ നാളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ അവസ്ഥ അവൻ തന്നെ ചിന്തിക്കുക, ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കാനുള്ളതാണ്. മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ എനിക്കെന്താണ് എൻ്റെ ശിക്ഷ? അതൊന്ന് ഓർത്ത് നോക്ക്. ആ ശിക്ഷ ഓർത്ത് നോക്ക്. അപ്പം നീ നിർത്തും, അപ്പം നീ നിർത്തും, എല്ലാ തമ്മാടിത്തരവും എല്ലാം നിർത്തും. ഭാര്യയോടൊത്ത് സന്തോഷപൂർവമായി ജീവിക്കണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. അതിലേക്കൊന്നും കടക്കുന്നില്ല ഇൻഷാ അള്ളാഹ്. ഈ അമൽ അള്ളാഹ് നിങ്ങൾ സ്വീകരിക്കുക ഇൻഷാ അള്ളാഹ്. ഭാര്യമാർ ഈ അമൽ ചെയ്ത ഭർത്താക്കന്മാർ നിർത്താൻ ആഗ്രഹിക്കാത്ത, ഇതിന് സമ്മതിക്കാത്ത ഭർത്താക്കന്മാർക്ക് വേണ്ടി ഭാര്യമാർ ചെയ്യേണ്ടത് സൂറത്തുൽ മാഇദ, സൂറത്തുൽ മാഇദ എടുക്കുക, 90-ാമത്തെ ആയത്ത് ഇൻഷാ അള്ളാഹ്. ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ, ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ, റിജ്സും മിൻ അമലി ശൈത്താനി ഫജ്തനിബുഹു ലഅല്ലകും തുഫ്ലിഹൂൻ. ഇൻഷാ അല്ലാ ഈ ആയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു വെള്ളമെടുക്കുക, ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുക്കുക, ആ വെള്ളത്തിൽ 101 പ്രാവശ്യം ഓതുക. ഈ ആയത്ത് 101 പ്രാവശ്യം ഓതി ആ വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് ഭർത്താവിന് കൊടുക്കുക. ചായയിൽ കൊടുക്കാം, ഭക്ഷണത്തിൽ കൊടുക്കാം, ഇതെല്ലാം ചെയ്യാം ഇൻഷാ അള്ളാ. ഇതൊക്കെ ചെയ്യുമ്പോൾ അറിയാതെ മെല്ലെ മെല്ലെ ഇത് കുടിക്കരുത്, ഇത് കുടിച്ചാൽ തെറ്റാണ്, എൻ്റെ ഭാര്യയും എൻ്റെ മക്കളുമൊത്ത് സന്തോഷത്തോടെ ജീവിക്കണമെന്നുള്ള മനസ്സ് അള്ളാഹു അവരുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നമ്മൾ ഈ ആയത്തിൽ ഓതിയതുപോലെ രിജിസും മിൻ അമലി ശൈത്വാൻ, ഇത് ശൈത്താൻ്റെ ഒരു പ്രവർത്തനമാണ്, മ്ലേച്ഛമായ ഒരു പ്രവർത്തനമാണ്. ഇത് ശൈത്താനിൽ നിന്നുണ്ടാകുന്ന ഒരു മ്ലേച്ഛമായ പ്രവർത്തനമാണ് ലഹരി ദ്രാവകങ്ങൾ. അത് കള്ളായിക്കോട്ടെ, അത് കഞ്ചാവായിക്കോട്ടെ, MDM ആയിക്കോട്ടെ, ബാക്കിയുള്ള എല്ലാ ലഹരി, നിങ്ങൾക്കറിയാവുന്ന എല്ലാ ലഹരി പദാർത്ഥങ്ങളായിക്കോട്ടെ, അതൊക്കെ ശൈത്താനിൽ നിന്നുള്ള ഒരു മ്ലേച്ഛമായൊരു പ്രവർത്തനമാണ് എന്ന് ആ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിലേക്കൊന്നും നമ്മൾ പോകണ്ട. നല്ല റാഹത്തായ കുടുംബം. നമ്മളൊക്കെ എപ്പോൾ നമ്മൾ ചെയ്യുന്നത് കൂട്ടുകാരൊപ്പം ഒക്കുമ്പോൾ, കൂട്ടുകാരത്ത് കൂടുമ്പോൾ, ഒന്ന് കുടിക്കണം, ഒന്നും അറിയില്ല, എൻ്റെ ഭാര്യ ഒന്നും അറിയില്ല, എൻ്റെ മക്കളൊന്നും അറിയാൻ പോകുന്നില്ല, നീ ഒന്ന് കുടിക്ക് എന്ന് പറയുമ്പോൾ ഒന്ന് നുണഞ്ഞു പോകുന്നതാണ്. അങ്ങനെ നുണഞ്ഞാൽ തന്നെ പിന്നെ അവനൊന്ന് ടേസ്റ്റ് അറിയും, പിന്നെ അത് വേണമെന്നുള്ള ഒരു ആർത്തിയാകും, അതിൻ്റെ ഒരു അഡിക്ഷനായി മാറും. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മളെ ഭർത്താക്കന്മാരെ തൊട്ട് നമ്മളെ മക്കളെ തൊട്ട് അത്തരം പ്രവർത്തനങ്ങൾ അള്ളാഹുവേ നീ കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. അത്തരം ദുർപ്രവർത്തനങ്ങളിലേക്ക് നമ്മളെ ഭർത്താക്കന്മാരെയും നമ്മളെ മക്കളെയും അള്ളാഹു എത്തിക്കാതിരിക്കുമാറാകട്ടെ, അള്ളാഹു എത്തിക്കാതിരിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അത്തരം പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. ഭർത്താവിൻ്റെ കാര്യം, മക്കൾ, ഉസ്താദെ എൻ്റെ മകൻ ചീത്ത കൂട്ടുകെട്ടിലാണ്, അവൻ്റെ കൂട്ടുകാരുമൊത്ത് അവൻ പല ജാതി പ്രവർത്തനങ്ങളിലാണ്, ലഹരി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് സങ്കടം പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് വിളിച്ചവരുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ പ്രയാസമാണ് തങ്ങളെ, എത്ര കാലമായി ഈ കുടിയെന്നെ കുടിയെന്നെ രാവും പകലുമില്ലാതെ കുടിച്ച് കൂത്താടി നടക്കുകയാണ്. മക്കളും വേണ്ട, കുടുംബവും വേണ്ട, ഒന്നും വേണ്ട, ദീനും വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് കൂത്താടി നടക്കുകയാണ്. തങ്ങളെ തങ്ങളെ മജ്‌ലിസിൽ ദുആ ചെയ്യണം, അതിനുള്ള മാർഗം ഞങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് വിളിച്ചു പറഞ്ഞവരുണ്ട്. അള്ളാഹുവേ, അർഹമുർറാഹിമീനായ അള്ളാഹ്, നിനക്കറിയാമല്ലോ തമ്പുരാൻ ആരൊക്കെയാണ് ഇത്തരം പ്രയാസങ്ങളിൽ അനുഭവപ്പെടുന്നത്. അള്ളാഹുവേ, അള്ളാഹുവേ, റാസിഖായ തമ്പുരാനെ, നീ അവർക്ക് അള്ളാഹുവേ, നീ അവരെ മനസ്സിനെ നീ മാറ്റണേ തമ്പുരാനെ. അത്തരം പ്രവർത്തനങ്ങളിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു തട നീ വെക്കണേ തമ്പുരാനെ. അതിനുള്ള ഒരു മാർഗം നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അത്തരം പ്രവർത്തനങ്ങളിൽ പോകുന്നവരുണ്ടെങ്കിൽ അള്ളാഹുവേ, അതൊക്കെ മാറി റാഹത്തായി കുടുംബമൊത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള മനസ്സ് അള്ളാഹു അവർക്ക് നീ കൊടുക്കണേ അല്ലാഹ്, അവർക്ക് നീ കൊടുക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് വായിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. കമൻറ്റ് ബോക്സിലായിട്ടും വാട്സപ്പ് മെസ്സേജായിട്ടും ഫോൺ കോളായിട്ടും തങ്ങളെ മജ്‌ലിസിൽ പ്രത്യേകം ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണം, എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി തങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് ധാരാളം ആളുകളുണ്ട്. രോഗികളാണ് മുത്തുമുഅ്മിനീങ്ങളെ, ധാരാളം ആളുകൾ രോഗികളാണ്, ധാരാളം ആളുകൾ രോഗികളാണ്. പല പ്രയാസവും അനുഭവപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്, രോഗികളാണ്. തങ്ങൾ ദുആ ചെയ്യണം, തങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ധാരാളം ആളുകളുണ്ട്. അള്ളാഹുവേ, അർഹമുർറാഹിമീനായ അള്ളാഹ്, എല്ലാ രോഗം അള്ളാഹുവേ നീ ശിഫ കൊടുക്കണേ അള്ളാഹ്, നീ ശിഫ കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങളെ മജ്‌ലിസിനെ സ്നേഹിക്കുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹ് നീ ശിഫ കൊടുക്കണേ അള്ളാഹ്, നീ പരിപൂർണ ശിഫ കൊടുക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ പ്രവാസികളുണ്ട് തമ്പുരാനെ. അള്ളാഹുവേ, പ്രവാസ ജീവിതം നീ ഖൈറിലാക്കണേ അള്ളാഹ്, നീ ഖൈറിലാക്കണേ തമ്പുരാനെ. ഞങ്ങളടുത്തേക്ക് വന്ന് ചികിത്സ തേടി വന്ന് റാഹത്തായ ധാരാളം ആളുകൾ വിളിച്ച് സന്തോഷം പറയാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്, ഒരു റാഹത്താണ്. അതൊക്കെ നിങ്ങളുടെ ദുആ ആണ്. ഓരോരുത്തർ പറയാറുണ്ട്, വിളിച്ചു പറയും, ഞങ്ങളടുത്തേക്ക് വരുന്ന എല്ലാ ആളുകളുടെയും ശമനത്തിന് വേണ്ടി ഞങ്ങൾ ദുആ ചെയ്യലുണ്ട്. തങ്ങൾക്കും തങ്ങളടുത്തേക്ക് വരുന്ന ആളുകളുടെ ദുആ ചെയ്യലുണ്ട് തങ്ങളെ എന്ന് പറയുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹുവേ, അർഹമുർറാഹിമീനായ ഞങ്ങളെയും ഞങ്ങളെ മജ്‌ലിസിനെയും സ്നേഹിക്കുന്നവരാണ് അള്ളാഹ്. അവരെ നീ കൊയക്കല്ല തമ്പുരാനെ, അവരെ കൊയക്കല്ല തമ്പുരാനെ. അള്ളാഹുവെ, മരണം വരെ ഇസ്സത്ത് കൊടുക്കണേ അള്ളാഹ്, ആരോഗ്യം കൊടുക്കണേ തമ്പുരാനെ, ആഫിയത്ത് നീ കൊടുക്കണേ തമ്പുരാനെ, നീ കൊടുക്കണേ അള്ളാഹ്. പല ഭാഗങ്ങളിൽ നിന്നും ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലും പറയുന്നത് കാരണം എന്താണ്? അവരൊക്കെ പ്രതീക്ഷിക്കുന്നത് ഈ ദുആക്ക് വേണ്ടിയാണ്. ആരെങ്കിലും ഒരാൾ ഒരാബിദായ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരാബിദായ മനുഷ്യൻ, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു ആബിദായ മനുഷ്യന്റെ ദുആ അള്ളാഹു സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെ പറച്ചിലും ഈ ഇരുത്തവും ഈ വീഡിയോ കാണും എല്ലാം മുതലായില്ലേ, എല്ലാം മുതലായി ഇൻഷാ അള്ളാഹ്. അത് പ്രതീക്ഷിച്ച് ധാരാളം ആളുകളുണ്ട് ദുആ പ്രതീക്ഷിച്ചിട്ട് വീഡിയോ കാണുന്ന, എല്ലാ വീഡിയോയും തങ്ങൾ കാണാറുണ്ട്, ഞങ്ങൾ ദുആയിലൊക്കെ പങ്കെടുക്കാറുണ്ടെന്ന് വിളിച്ചു പറയുന്ന സഹോദരിമാർ സഹോദരന്മാരുണ്ട്. അള്ളാഹുവേ, അള്ളാഹുവേ, റാസിഖായ ഖാലിഖായ അള്ളാഹ്, പടച്ച തമ്പുരാനെ, അവർക്ക് അള്ളാഹ് എല്ലാ ഉദ്ദേശങ്ങളുടെ ചെറുതും വലുതുമായ ഉദ്ദേശങ്ങൾ അള്ളാഹുവേ നീ സഫലീകരിച്ചു കൊടുക്കണേ അള്ളാഹ്, നീ സഫലീകരിച്ചു കൊടുക്കണേ തമ്പുരാനെ. പല ദിക്കുകളിൽ നിന്ന്, ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന്, കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വിളിക്കാറുണ്ട്, തങ്ങളെ ദുആ ചെയ്യണം. ലക്ഷദ്വീപുകളിൽ നിന്ന് പാവങ്ങളാണ് അള്ളാഹ്, അള്ളാഹു അവരെ കൊയക്കല്ല തമ്പുരാനെ, പാവങ്ങളാണ് തമ്പുരാനെ, അള്ളാഹുവേ അവരെ പ്രയാസപ്പെടുത്തല്ല തമ്പുരാനെ, പ്രയാസമാണ് തങ്ങളെ, പരിവട്ടണമാണ് തങ്ങളെ ഞങ്ങളിവിടെ അനുഭവിക്കുന്നത് പറഞ്ഞ് ലക്ഷദ്വീപിൽ നിന്ന് ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹ് അള്ളാഹ് അർഹമുർറാഹിമീനായ തമ്പുരാനെ അവരെ കൊയക്കല്ല തമ്പുരാനെ, ദ്വീപ് നിവാസികൾ അള്ളാഹ് നീ കൊയക്കല്ലേ അള്ളാഹ്, നീ കൊയക്കല്ല തമ്പുരാനെ, അവർക്ക് ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല തമ്പുരാനെ. സിഹർ പരമായുള്ള പ്രയാസം പറഞ്ഞ് വിളിക്കുന്നവരുണ്ട് അള്ളാഹ് അവിടെ നിന്നും. അള്ളാഹുവെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അള്ളാഹ്, നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ, നീ അകറ്റി കൊടുക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ തങ്ങൾ ദുആ ചെയ്യണം, തങ്ങൾ ദുആ ചെയ്യണം എന്ന് പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടി, എല്ലാവർക്കും വേണ്ടി ഇൻഷാ അള്ളാഹ് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا مؤمن يا عزيز يا جبار يا متكبر يا خالق يا رافع يا مذل يا ذا الجلال والإكرام يا ذا الجلال والإكرام يا ذا الجلال والإكرام. അർഹമുർറാഹിമീനായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ആബിദീങ്ങൾ മുസന്നിഫീങ്ങൾ മുഫസ്സിരീങ്ങൾ സലഫുസ്സാലിഹീങ്ങൾ അല്ലാഹുവേ മൺമറഞ്ഞു പോയ നിന്റെ ഔലിയാക്കൾ ഇവരൊക്കെ ഹക്ക് ജാ ബർക്കത്തോടെ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ, അടിയങ്ങൾക്ക് പൊറുക്കണേ അല്ലാഹ്, അടിയങ്ങൾക്ക് കൃപ നൽകണേ തമ്പുരാനെ, അടിയങ്ങൾക്ക് പൊറുക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാഹ്, ഈമാൻ പരിപൂർണമാക്കണേ തമ്പുരാനെ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്, ആഖിബത്ത് നന്നാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, പല പ്രയാസമായി വിളിക്കുന്ന ധാരാളം ആളുകളുണ്ട്, ഞങ്ങളെ വീഡിയോ കാണുന്ന ധാരാളം ആളുകളുണ്ട്, ഞങ്ങളെയും ഞങ്ങളെ മജ്‌ലിസിനെയും സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട് തമ്പുരാനെ. എന്താണ് അവരുടെ പ്രയാസങ്ങൾ? ചെറുതും വലുതുമായ എല്ലാ പ്രയാസങ്ങളും അല്ലാഹുവേ സലാമത്ത് കൊടുക്കണേ അല്ലാഹ്, നീ സലാമത്ത് കൊടുക്കണേ അല്ലാഹ്, നീ രക്ഷ കൊടുക്കണേ അല്ലാഹ്, നീ രക്ഷ കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ പലവരും രോഗികളാണ് അല്ലാഹ്, രോഗശമനം നൽകണേ അല്ലാഹ്, രോഗശമനം നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാഹ്, ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ. ക്യാൻസർ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാഹ്, ട്യൂമർ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാഹ്, അറ്റാക്ക് ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ, ബ്ലഡ് ക്യാൻസർ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ. ഞങ്ങൾ ധാരാളം ആളുകൾ ഡയാലിസിസ് രോഗികളാണ് അല്ലാഹ്, നീ ശിഫാ കൊടുക്കണേ അല്ലാഹ്, നീയാണ് ഷാഫിയ തമ്പുരാനെ, നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. ധാരാളം ആളുകളെ വിളിച്ചു പറയാറുണ്ട്, തങ്ങളെ ഊരവേദനയാണ്, ദുആ ചെയ്യണം. അല്ലാഹുവേ, മാറാത്ത ഊരവേദന കൊടുത്തവരെ പ്രയാസത്തിലാക്കല്ല തമ്പുരാനെ. കാൽവേദനയാണ് തങ്ങളെ, ദുആ ചെയ്യണം. ഇബാദത്തിന് പോലും തടസ്സമുള്ള കാലുവേദനകൾ തന്ന് അല്ലാഹുവേ ഞങ്ങളെ ബുദ്ധിമുട്ടിലായിത്തല്ലേ അല്ലാഹ്, ഞങ്ങളെ ബുദ്ധിമുട്ടിലായിത്തല്ലേ തമ്പുരാനെ. അല്ലാഹുവേ, ലിവറിൻ്റെ പ്രയാസങ്ങളുള്ളവരുണ്ട് അല്ലാഹ്, നീ ശിഫാ കൊടുക്കണേ അല്ലാഹ്. കിഡ്നിയുടെ പ്രയാസങ്ങളുള്ളവരുണ്ട് തമ്പുരാനെ, നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. ഹൃദയ സംബന്ധമായ രോഗികളുള്ളവരുണ്ട് അല്ലാഹ്, രോഗമുള്ളവരുണ്ട് തമ്പുരാനെ, നീ ശിഫാ കൊടുക്കണേ അല്ലാഹ്, നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. പലവരും പറയുന്ന പ്രയാസമാണ് തങ്ങളെ തലവേദനയാണ്, തലവേദനയിൽ പ്രയാസമാണ് തങ്ങളെ, മാറാത്ത തലവേദന തന്ന് ഞങ്ങളെ ബുദ്ധിമുട്ടിലായിത്തല്ലേ അല്ലാ. മൈഗ്രെയിൻ പോലുള്ള തലവേദന ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാഹ്, ഈമാൻ പരിപൂർണമാക്കണേ തമ്പുരാനെ. ഞങ്ങൾ ധാരാളം ആളുകൾ യുവാക്കളാണ് തമ്പുരാനെ, നീ നന്നാക്കണേ അല്ലാഹ്. ലഹരിക്ക് അടിമപ്പെടുന്ന യുവാക്കളാക്കി ഞങ്ങളെ മാറ്റല്ലേ അല്ലാഹ്. ഉള്ളവരുണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനത്തിനൊരു മാർഗം നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. അതിൽ നിന്നൊരു മോചനം നീ നൽകണേ അല്ലാഹ്, നീ നൽകണേ തമ്പുരാനെ. ഞങ്ങളെ നന്നാക്കണേ അല്ലാഹ്, ഞങ്ങളെ മക്കളെ നന്നാക്കണേ തമ്പുരാനെ. സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്, സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഞങ്ങളെ ഭർത്താക്കന്മാരെ നന്നാക്കണേ അല്ലാഹ്, ഞങ്ങളെ ഭാര്യമാരെ നന്നാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ ധാരാളം ആളുകൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് അല്ലാഹ്.
ആക്സിഡന്റ്, അപകട മരണങ്ങൾ അല്ലാ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാന്. റോട്ടിൽ നിന്നും പെറുക്കിയെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കി ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ അല്ലാ, ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ തമ്പുരാനെ, ഞങ്ങൾ ധാരാളം ആളുകൾ പ്രവാസികളാണ് അല്ലാ. പ്രവാസ ജീവിതം നീ ഖൈറ് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അവിടെ ഖൈറ് നീ കൊടുക്കണേ തമ്പുരാനെ, ബർക്കത്ത് കൊടുക്കണേ അല്ലാ, നിഅമത്ത് ഏറ്റി ഏറ്റി കൊടുക്കണേ തമ്പുരാനെ. അല്ലാ, അവിടെ നിന്ന് മരിച്ച് പെട്ടിയിലാക്കി ജനാസ നാട്ടിലേക്ക് കൊണ്ടുവരുന്നൊരവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ അല്ലാ, ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ നന്നാക്കണേ തമ്പുരാനെ, ഞങ്ങളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ധാരാളം ആളുകൾ പറയുന്ന ധാരാളം പ്രയാസങ്ങളുണ്ട്. വീട് പണി പൂർത്തിയാവാൻ തങ്ങൾ ദുആ ചെയ്യണം. അള്ളാഹുവെ, എത്രയും പെട്ടെന്നൊരു ഖൈറായ ഒരു ഭവനം അള്ളാഹു അവർക്ക് പണിയാൻ നീ തൗഫീക്ക് കൊടുക്കണേ അല്ലാ. അതിനുള്ള സമ്പത്ത് നീ കൊടുക്കണേ അല്ലാ, സമ്പത്ത് നീ കൊടുക്കണേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാ, അല്ലാ മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ, ഈമാൻ പരിപൂർണമാക്കണേ തമ്പുരാനെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ നെറ്റിത്തടം വിയർത്ത് പുഞ്ചിരി തൂകി മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ പെടുത്തണേ തമ്പുരാനെ. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മരിക്കും. അല്ലാഹുവേ, ഉണക്കക്കട്ടിൽ ഞങ്ങളെ മലർത്തി അങ്ങ് കെടുത്തും. ഈ താടി തലയിലേക്ക് കെട്ടപ്പെടും, മൂക്കിൽ പഞ്ഞി തിരുകപ്പെടും. ആ സമയത്ത് മുഖത്ത് ഈമാനിന്റെ പ്രഭ നൽകണേ അല്ലാ, മുഖത്ത് ഈമാനിന്റെ പ്രഭ നൽകണേ തമ്പുരാനെ. ഞങ്ങളെ കുളിപ്പിച്ച് അല്ലാഹുവേ കഫൻ ചെയ്ത് ഞങ്ങളെ ജനാസ വയ്യോരങ്ങളിലൂടെ ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ഖദ്ദിമൂനി ഖദ്ദിമൂനി എന്ന് പറയുന്ന ജനാസകളിൽ ഞങ്ങളെ ജനാസയെപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ ജനാസയെപ്പെടുത്തണേ തമ്പുരാനെ. ഊരക്ക് മുണ്ടിട്ട് ഞങ്ങളെ കബറിലേക്ക് ഇറക്കി വെക്കും. അല്ലാഹുവേ, ഞങ്ങളെ കവിള് മണ്ണിനോട് ചേർക്കപ്പെടും. അല്ലാഹുവേ, ആ സമയത്ത് ഖബറിൽ രക്ഷ നൽകണേ അല്ലാഹ്, ഖബറിൽ രക്ഷ നൽകണേ തമ്പുരാനെ. ഖബറിന്റെ ഫിത്നകളിൽ നിന്നും അദാബിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്, ഞങ്ങളെ കാത്തോളണേ തമ്പുരാനെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലിഖായിലും ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൃക്കല്യാണം രണ്ട് കണ്ണുകൊണ്ട് കാണാൻ ഏറ്റമേറ്റം ഹുദവി നൽകണേ അല്ലാ, ഏറ്റമേറ്റം ഹുദവി നൽകണേ തമ്പുരാനെ. ഞങ്ങളെ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ നന്നാക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളെ മനസ്സിൽ കിബർ നൽകല്ലേ തമ്പുരാനെ, അസൂയ നൽകല്ലേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളെ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ മനസ്സുകളെ നീ ശുദ്ധമാക്കണേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്നവ, ഞങ്ങളെയും ഞങ്ങളെ മജ്ലിസിനെയും സ്നേഹിക്കുന്നവരല്ലാ നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ തമ്പുരാനെ, നീ സ്നേഹിക്കണേ അല്ലാ. ഞങ്ങളുടെ അടുത്തേക്ക് ധാരാളം ആളുകൾ രോഗപ്രയാസങ്ങൾ പറഞ്ഞു വരാറുണ്ട്, പല ജാതി പ്രതിസന്ധികൾ പറഞ്ഞു വരാറുണ്ട്, സിഹ്റുപരമായ വിഷയങ്ങൾ പറഞ്ഞു വരാറുണ്ട്. അള്ളാഹുവേ, അവർക്കൊക്കെ അതിൽ നിന്നൊരു മോചനം കൊടുക്കണേ അല്ലാ, നീ മോചിപ്പിക്കണേ അല്ലാ, നീ മോചിപ്പിക്കണേ തമ്പുരാനെ. റഹമുറാഹിമീനായ തമ്പുരാനെ, പല ദിക്കുകളിൽ ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ദ്വീപ് പ്രദേശങ്ങളിൽ ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട് തമ്പുരാനെ. അവരെ നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ തമ്പുരാനെ. ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട് തമ്പുരാനെ. അള്ളാഹുവേ, ഒരു ഉമ്മാക്കും സ്തനാർബുദം കൊടുക്കല്ലേ അല്ലാ, സ്തനം മുറിച്ചു മാറ്റുന്നൊരവസ്ഥ ഒരു ഉമ്മാക്കും കൊടുക്കല്ലേ അല്ലാ. അള്ളാഹുവേ, സ്വർഗം ചോദിച്ചു വാങ്ങാൻ ഞങ്ങൾക്ക് അവകാശമില്ല തമ്പുരാനെ, നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.